ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുഞ്ഞ് സ്കൂളിൽ പോകാത്ത കാരണം, നിഹാര സ്കൂളിൽ പോകാത്ത കാരണം അച്ഛൻ വഴക്ക് പറയാണ്. എന്തായാലും നടന്നാ നടന്നു എന്ന് പറഞ്ഞ് നീ വീട്ടിൽ കയറി കിടന്നിട്ട് എന്താ? അങ്ങനെ അമ്മ വഴക്ക് പറയണ കേട്ടോ. നിങ്ങൾ എന്തായി പറയുന്നത്, അവൾ കുഞ്ഞല്ലേ, അവൾ ശരിക്കും പേടിച്ചതുകൊണ്ടല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഓരോരുത്തന്മാരെ കയ്യിൽ നിന്ന് ഓരോന്ന് വാങ്ങുമ്പോഴൊക്കെ ആലോചിക്കണം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അമ്മയെ കുറ്റപ്പെടുത്താണ് അച്ഛൻ. അതുകൊണ്ട് അമ്മ പറയുന്നുണ്ട്, എങ്ങനെ വാങ്ങാതിരിക്കും, നിങ്ങൾ ഇന്ന് വരെ എൻ്റെ കുഞ്ഞിനൊരു മുട്ടായി എങ്കിലും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടോ? അതൊക്കെ കൊണ്ട് നമ്മളിങ്ങനെയൊക്കെ പെട്ട് പറ്റിപ്പോയതല്ലേ, എൻ്റെ മോക്ക് ഒന്നും സംഭവിക്കാത്തത് ഭാഗ്യം എന്ന മോള് വാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇന്ന് സ്കൂളിൽ പോകണമെന്നൊക്കെ പറഞ്ഞ് നിർബന്ധിക്കണം. ആ സമയത്താണ് കാറിൽ കുറച്ച് പേര് വരുന്നത്. ഇതാരാ ഇങ്ങോട്ട് വരുന്നത്? അപ്പോഴാണ് ആ ഒരു സംഘടനയിലെ ആൾക്കാരെല്ലാവരും കൂടെ വരുന്നത് കേട്ടോ. വന്നിട്ട് അവരോട് പറയാണ്, ഇതേപോലെ നിങ്ങൾ മൊഴി മാറ്റി പറയണം, നമ്മുടെ സത്യൻ മാഷിനെ രക്ഷിക്കണം, നമ്മുടെ മാഷല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ അമ്മയും അച്ഛനും കൂടെ നല്ല ചൂടാവുന്നുണ്ട്. മാഷോ എൻ്റെ കുഞ്ഞിനോട് എന്താ അവനെ കാണിച്ചതെന്നറിയോ, അവനെ രക്ഷിക്കാനോ, ഒരിക്കലും ഞങ്ങൾ ചെയ്യില്ല, മര്യാദയ്ക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോക്കോ എന്നൊക്കെ പറയാണ്. കുറച്ച് കാശൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ കാശ് വെച്ചോളൂ, നിങ്ങൾക്ക് ഉപകാരപ്പെടും, ഞങ്ങൾ ആരെയും ഇപ്പോൾ ഇനി ഒന്നും വാങ്ങാൻ തീരുമാനിച്ചിട്ടില്ല, ആ പണിയൊക്കെ അങ്ങ് നിർത്തി സാറന്മാരെ എന്നിങ്ങനെ അമ്മ പറയാട്ടോ. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ കുട്ടിയെ അയാൾ ഉപദ്രവിച്ചതായിട്ട് മീനു ടീച്ചർ പറഞ്ഞല്ലോ എന്ന് അച്ഛൻ പറയാണ്. അത് മീനു ടീച്ചറും ആ ഒരു സത്യൻ മാഷുമായിട്ട് ചെറിയ പ്രശ്നങ്ങൾ ഉണ്ട് വന്ന സമയം മുതലേ അങ്ങോട്ടും ഇങ്ങോട്ടും. അതിൻ്റെ വാശിക്ക് വേണ്ടിയിട്ട് കുട്ടിയെ കൊണ്ട് അവരിങ്ങനെയൊക്കെ പറയിപ്പിച്ചതല്ലാതെ മാഷ് അങ്ങനെയുള്ളൊരാളല്ല, നമ്മുടെ മാഷിനെ ഇറക്കിയേ പറ്റുള്ളൂ എന്നൊക്കെ അവരങ്ങ് തകർത്ത് പറയുക കേട്ടോ. അവസാനം ഇവർക്കും ദേഷ്യം വരുന്നുണ്ട്. അവസാനം കൊച്ച് അങ്ങോട്ട് ഇറങ്ങി വരാനുണ്ടോ. അപ്പം നിഹാര പറയുന്നുണ്ട്, ആര് പറഞ്ഞു അല്ലാതെ ഉറപ്പായിട്ടും മാഷ് അത് ചെയ്തു, ഞാൻ പറയും, ഞാൻ എവിടെ പോയാലും ഞാൻ സത്യം പറയും, മൊഴി മാറ്റി പറയില്ല എന്ന് കുട്ടി ഉറക്കെ പറയുക. ഉടനെ അവന്മാർ പറയും, ഇതിന് നിങ്ങളല്ല അനുഭവിക്കണം, നിങ്ങളുടെ മോള് തന്നെ അനുഭവിക്കും, നമുക്ക് കാണാടാ എന്നും പറഞ്ഞിട്ടാണ് അവർ പോകുന്നത്. അങ്ങനെ കൊച്ച് പേടിച്ചെന്ന് അമ്മയെ കെട്ടിപ്പിടിച്ച് ഒത്തിരി കരയാണ്. ആ സമയത്ത് പിന്നെ കാണിക്കുന്നത് വെച്ചാൽ നമ്മുടെ ഗൗതമിനെ അഖിലേനെ കാണിക്കുന്നുണ്ട്. ഗൗതം തലേ ദിവസത്തെ കാര്യം ഓർത്ത് ഇങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അഖില പറഞ്ഞത് ഷർട്ട് കിടന്നപ്പോൾ ഷർട്ട് ഉണ്ടായിരുന്നല്ലോ, രാവിലെ എണീറ്റപ്പോൾ ഷർട്ടില്ലായിരുന്നു, ഇത് എങ്ങനെ സംഭവിച്ചു? ഇനി അവൾ പറഞ്ഞതുപോലെ എന്തെങ്കിലും സംഭവിച്ചോ, അതോ അവളിനി എന്നെ കളിയാക്കാനും പറയുന്നതാണോ, ഷോ എന്താ ചെയ്യാന്ന് പറഞ്ഞിങ്ങനെ ടെൻഷനായിട്ടിരിക്കുന്ന സമയത്താണ് അഖില ഒരു കപ്പ് ചായയായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ചായ കൊടുക്കുമ്പോൾ അഖില ഭയങ്കര നാണത്തിലാണ്. പക്ഷേ ഗൗതം അത് വാങ്ങുന്നില്ല, നീ അവിടെ വെച്ചാൽ മതി എന്ന് പറയാനുണ്ടോ. അപ്പോൾ അവിടെ കൊണ്ട് വെച്ചിട്ട് അഖില പറയാനുണ്ട്, ചായ തരുമ്പോൾ എൻ്റെ വിരളിലെങ്ങാനും തൊട്ടാലോ എന്ന് വെച്ചിട്ടാണല്ലേ അവിടെ വെക്കാൻ പറഞ്ഞത്, അങ്ങനെയൊന്നും പേടിക്കണ്ട, ഇന്നലെ തന്നെ തൊടേണ്ടതൊക്കെ തൊട്ടല്ലോ, പിന്നെ ഇനി എന്തിനാ നാണം, ഒരു ഉമ്മയ്ക്ക് പകരം എത്ര ഉമ്മയാണ് എനിക്ക് തിരിച്ചു തന്നത് എന്നൊക്കെ ഇങ്ങനെ ഭയങ്കര നാണത്തോട് പറയും. അപ്പോഴത്തേക്കിനും ഗൗതം പറയണം, നീ ഒന്നും മിണ്ടാതിരിക്കട്ടെ, നീ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ കള്ളം പറയുമല്ലേ. ഏയ് ഞാനെന്തിനാ കള്ളം പറയണേ, അത്രയ്ക്ക് വിശ്വാസം ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ ഉടനെ അറിയും, അതെങ്ങനെ അറിയാനാ, ആ ഇവിടെ വെറുതെയാണ് അമ്മ നമുക്കിട്ടൊരു പണി തന്നതാണെങ്കിലും ഇനിയിപ്പോൾ അത് സത്യമാവാൻ പോവും. ഒരു 6 മാസത്തിനിടയ്ക്ക് ഒരു പ്രഗ്നൻ്റ് ആവണമെന്നാണല്ലോ പറഞ്ഞത്, ഇനിയിപ്പോൾ അധികമൊന്നും പോവില്ല, അതിന് മുമ്പേ തന്നെ ഛർദിലൊക്കെ വരും എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ആക്ഷൻ കാണിച്ച് ഗൗതമിന് ആകെപ്പാടെ ഇരിക്കപ്പുറത്തില്ല, ഭയങ്കര ടെൻഷൻ, നീ വെറുതെ പറയുക അതാ അതാ. അപ്പോൾ വീണ്ടും പറയുന്നുണ്ട്, അങ്ങനെ ഞാൻ വെറുതെ പറയുന്നതും അല്ല, സത്യമാണ്, നടക്കേണ്ടതെല്ലാം ഇന്നലെ നടന്നു കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് തടി തപ്പാണ് കേട്ടോ. അപ്പോൾ ഗൗതം ചമ്മി അവിടെ ഇരിക്കുകയാണ്. മീനു ആണെങ്കിൽ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് രാവിലെ ഇറങ്ങിയിട്ട് ഗൗതമിനോട് അർജുനോട് പറയണം, അർജുനൻ ഞാൻ പൊക്കോളാം, എന്നെ കൊണ്ടാക്കണ്ട. അതെന്താ അങ്ങനെ, നിൻ്റെ ജോലി ഞാൻ കാരണം കുറച്ച് ഇതായല്ലോ, അതൊന്നും സാരമില്ല, ഞാൻ നിന്നെ കൊണ്ടുവിട്ടോളാം എന്നിങ്ങനെ പറയുക കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ആ ഇനിയിപ്പോൾ എന്തായാലും ആ ഒരു കേസിൻ്റെയും കാര്യത്തിലും ഒക്കെ ഇങ്ങനെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പോകേണ്ടി വരുമല്ലോ എന്ന് സംസാരിക്കുമ്പോഴാണ് കാറിൽ കുറേ പേര് വരുന്നത്. നോക്കുമ്പോൾ സംഘടനയുടെ ആൾക്കാർ തന്നെയാണ്. അവർ വന്ന് ആദ്യം കാര്യമായിട്ടൊക്കെ സംസാരിക്കുകയാണ് രണ്ടുപേരോടും. എന്നിട്ട് പറയുന്നുണ്ട്, മീനു ടീച്ചർ വിചാരിച്ചാൽ നമുക്ക് സത്യമാഷിനെ രക്ഷിക്കാൻ പറ്റും, എങ്ങനെയെങ്കിലും ആ മൊഴിയൊന്ന് ആ കുട്ടിയെ കൊണ്ടൊന്ന് പറയിപ്പിക്കണം എന്നൊക്കെ പറയുക കേട്ടോ. മാഷ് എത്രയൊക്കെയാലും നിങ്ങളുടെ സഹപ്രവർത്തകനല്ലേ എന്ന് പറയണം. മീനുവിന് ദേഷ്യം വരും കേട്ടോ. എനിക്ക് അയാളല്ല വലുത്, എൻ്റെ കുട്ടികളാണ് വലുത്. ഇനി എൻ്റെ കുട്ടികളല്ല, ലോകത്ത് ഏതൊരു പെൺകുട്ടിക്ക് വേണ്ടിയും ഞാൻ ശബ്ദമുയർത്തും. ആ കേസ് അങ്ങനെ തന്നെ നിലനിൽക്കുകയും ചെയ്യും. ഞാൻ എവിടെ വന്നും ഏത് കോടതിയുടെ മുമ്പിലും ഞാൻ കണ്ട കാര്യം സത്യം സത്യമായിട്ട് പറയും. എന്നെ ഭീഷണിപ്പെടുത്താനും നോക്കേണ്ട ആവശ്യമില്ല എന്ന് മീനു ധൈര്യപൂർവ്വം പറയും കേട്ടോ. അങ്ങനെ അർജുനൻ ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ അർജുൻ ഇവർ ഭീഷണിപ്പെടുത്തുവാണ് ഈ നമ്മുടെ സംഘടനയുടെ പേരൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ തൊഴിലാളികളുടെ ആ ഒരു ശക്തി നിനക്കൊക്കെ കാണിച്ചു തരാടാന്ന് പറയണം. അപ്പം അർജുന് ദേഷ്യം വന്നിട്ട് അയാളുടെ ഷർട്ടിനെ കുത്തിപ്പിടിച്ചിട്ട് പറയുന്നുണ്ട്, നീ എന്ത് കാണിക്കുന്നുണ്ടാ പറയണേ, നിന്നെപ്പോലെ കുറേ സംഘടനകൾ ഞാനും കണ്ടിട്ടുണ്ട്, നീയൊക്കെ കൊണ്ടുവന്നിരിക്കുന്ന ഈ ഊച്ചാളി കടലാസ് സംഘടനയോ അതെന്താ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കട്ടെ. ഊച്ചാളി സംഘടനയും കൊണ്ട് വന്നേക്കുന്നു, ഞാൻ കാണിച്ചു തരടാ നിനക്കൊക്കെ എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോടാ, ഇല്ലെങ്കിൽ ഞാൻ നിനക്ക് ചവിട്ടി വെളിയിലാക്കുമെന്ന് പറഞ്ഞ് ഷർട്ടിൽ പിടിക്കുക. അപ്പം മീനു പെട്ടെന്ന് അയ്യോ അർജുനെ ഒന്നും ചെയ്യരുത്, വിട്ടേക്ക് എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. അങ്ങനെ എന്തായാലും അവന്മാരവിടെ വിറപ്പിച്ച് വിട്ടിട്ടുണ്ട്, നിങ്ങളിതിന് ഫലം അനുഭവിക്കും മീനു ടീച്ചറെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവന്മാർ പോകുന്നത് കേട്ടോ. അപ്പോൾ മീനു അർജുനോട് പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ഇന്ന് പിന്മാറാൻ തയ്യാറല്ല. ആ അതെ അങ്ങനെ തന്നെ വേണം, പിന്മാറേണ്ട ആവശ്യമില്ല. എന്തായാലും ഞാൻ സ്കൂളിലേക്ക് പോട്ടെ, എനിക്ക് കുട്ടികൾക്ക് കുറച്ച് ക്ലാസ് എടുക്കാനുണ്ട്, ക്ലാസ് എല്ലാവർക്കും കുറച്ച് ഉപദേശങ്ങളും കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനുണ്ട്, ശരിയെന്നും പറഞ്ഞ് പോവുക കേട്ടോ. പിന്നെ കാണിക്കണേന്ന് വെച്ചാൽ മീനു കുട്ടികൾക്ക് ഉപദേശം, നിഹാര വല്ലാണ്ട് വിഷമിച്ചിരിക്കുമ്പോൾ മോളെ നീ വിഷമിക്കരുത്, തല കുനിച്ചല്ലേ ഇരിക്കേണ്ട, നീ പറഞ്ഞ തല ഉയർത്തി പിടിച്ചിരിക്കണം എന്ന് പറഞ്ഞിട്ട് കുട്ടികളോട് പറയാം. പിന്നെ ഇവിടെ ധീരയായ ഒരു പെൺകുട്ടിയുണ്ട്, അത് ആരാന്നറിയോ, നമ്മുടെ നിഹാരയാ എന്നൊക്കെ പറഞ്ഞ കുട്ടി അങ്ങ് ഉയർത്തി പറയാം കേട്ടോ. അതിൻ്റെ സങ്കടമൊക്കെ മാറുകയാണ്. എന്നിട്ട് എല്ലാവർക്കും നല്ലൊരു ഉപദേശം മോട്ടിവേഷനും കൊടുക്കുകയാണ്. നമ്മുടെ കുട്ടികളുടെ ശരീരത്തിൽ ആരെങ്കിലും മോശമായി തൊടുകയോ ശരീരഭാഗങ്ങൾ പിടിക്കുകയോ എന്തെങ്കിലും സാധനങ്ങൾ വിലപിടിപ്പുകളൊക്കെ തന്ന് നമ്മളെ വശത്താക്കാൻ നോക്കുകയോ, ഇതൊക്കെ നമ്മൾ മുതിർന്നവരോട് പറയണം. നമ്മളെ സഹായിക്കാനായിട്ട് ചുറ്റും നമുക്ക് ആളുകളുണ്ട്. ചൈൽഡ് ഹെൽപ്പ് ലൈനിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാം, നമ്മളെ സഹായിക്കും. ആർക്കും നമ്മുടെ ശരീരം അങ്ങനെ തൊടാനൊന്നും അനുവാദം കൊടുക്കരുത്. ഇതിന് വേണ്ടിയിട്ടുള്ളൊരു ക്ലാസ് തന്നെ നമ്മുടെ സ്കൂളുകളിൽ ഉണ്ടാവണം എന്നിങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ക്ലാസ്സുകളാണ്. അങ്ങനെ കുട്ടികൾക്ക് അതൊക്കെ ഒരു ആത്മവിശ്വാസമാവുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനിതെന്തായാലും പഠിപ്പിക്കുന്നില്ല, നല്ലൊരു കഥ പറഞ്ഞുതരാമെന്ന് പറഞ്ഞ് കുട്ടികളെല്ലാവരും കഥ പറഞ്ഞ് കയ്യിലെടുപ്പിക്കാൻ കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ കാണിക്കുന്നതെന്ന് വെച്ചാലും നമ്മുടെ അർജുനെയാണ് കേട്ടോ. അർജുനാണെങ്കിൽ റൂമിലേക്ക് നോക്കുമ്പോഴത്തേക്കും കാഞ്ചന അവിടെ ഇരിക്കുന്നുണ്ട്. കാഞ്ചനയെ കാണിക്കാനായിട്ട് സ്പ്രേ എടുത്ത് ദേഹത്ത് മുഴുവനും അടിക്കുന്നുണ്ട് നാണം പോലെ. കാഞ്ചന ദേഷ്യം വന്ന് തുപ്പിയിട്ട് പോവുക കേട്ടോ. അപ്പോൾ നമ്മൾ ദിനേശ് അങ്ങോട്ട് വരികയാണേ. മതിയായല്ലോടാ, നിനക്ക് സമാധാനമായില്ലേ, ഞാൻ ചുമ്മാ ഒന്ന് അഭിനയിച്ചതാടാന്ന് പറയാണ്. എത്ര കാലം ഇങ്ങനെ അഭിനയിക്കൂടാ, മീനുവിനോട് നീ എല്ലാ കാര്യങ്ങളും തുറന്ന് പറ, നിൻ്റെ ഉള്ളിൽ നിനക്ക് സ്നേഹമുണ്ടെന്നും പ്രണയമുണ്ടെന്നും. ഇല്ലടാ, അവൾ എന്താ വിചാരിക്കുക, ഒന്നും വിചാരിക്കില്ല. ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണെന്ന് അവളെ നീ പറഞ്ഞ് മനസ്സിലാക്കണം, അവൾക്കും അത് മനസ്സിലാവും. നീ മിണ്ടാതിരുന്നിട്ട് എന്ത് ചെയ്യാനാ, ഇനി എങ്ങനെയെങ്കിലും ഇന്ന് തന്നെ നീ അവളോട് എല്ലാം തുറന്ന് പറ, അവൾക്കും തിരിച്ച് അതുപോലെ പ്രണയം ഉണ്ടാവും, സ്നേഹം ഉണ്ടാവും എന്നും പറഞ്ഞ് ഷേക്ക് ഹാൻഡ് കൊടുക്കുകയാണ്. ഇന്ന് എന്തായാലും പറയണം കേട്ടോ എന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മുടെ അർജുൻ മുറിയിൽ വന്നിങ്ങനെ ദിനേശ് പറഞ്ഞ കാര്യങ്ങളും പുഞ്ചിരിയോട് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ മീനു അങ്ങോട്ട് വരുന്നുട്ടോ. മീനു ചോദിക്കുന്നുണ്ട് വല്ലാത്തൊരു ആലോചനയല്ല, ആ ഓരോ പ്രശ്നങ്ങളുടെ ഇടയിൽ നമ്മൾ തമ്മിലുള്ള കുറേ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ഒത്തിരി മിസ് ചെയ്യുന്നില്ലേന്ന് ചോദിക്കാൻ. അപ്പോൾ മീനുവും പറയുന്നുണ്ട് അതെ, ഒരുപാട് കാര്യങ്ങൾ നമുക്കിടയിൽ മിസ്സായി പോകുന്നുണ്ട് എന്നിങ്ങനെ പറഞ്ഞ് അവർ സംസാരം തുടങ്ങുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ എപ്പിസോഡ് പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.